വിവാഹമോചനത്തിന് ഒരുങ്ങുന്നുവെന്ന അഭ്യൂഹം ശക്തമാകുമ്പോൾ വിവാഹ വീഡിയോ ഉൾപ്പെടെയുള്ള പോസ്റ്റുകൾ സമൂഹ മാധ്യമത്തിൽ നിന്ന് നീക്കം ചെയ്ത നടി ഹൻസിക. ഭർത്താവ് സോഹേൽ കതൂരിയുമായി വിവാഹബന്ധം വേർപെടുത്താൻ ഹൻസിക ഒരുങ്ങുന്നുവെന്നാണ് വിവരം. 2022 ഡിസംബറിലായിരുന്നു വിവാഹം. ജിയോ ഹോട്ട്സ്റ്റാറിൽ 6 എപ്പിസോഡുകളുള്ള ഷോയിലൂടെയാണ് ഇരുവരും വിവാഹം ആഘോഷിച്ചത്. 2025 ജൂലൈ 18-ന് ശേഷം സമൂഹ മാധ്യമങ്ങളിൽ പുതിയ പോസ്റ്റുകളൊന്നും ഹൻസിക പങ്കുവച്ചിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിൽ നിന്നുള്ള ഹൻസികയുടെ അസാന്നിധ്യവും സൊഹൈലിനോടൊപ്പമുള്ള മിക്ക പോസ്റ്റുകളും ഡിലീറ്റ് ചെയ്തതും ഇരുവരുടെയും ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന് പലരും വിശ്വസിക്കാൻ കാരണമായി. എന്നാൽ സൊഹൈലിനോടൊപ്പമുള്ള കുറച്ച് പോസ്റ്റുകൾ ഇപ്പോഴും നിലവിലുണ്ട്. 2023 മുതൽ സമൂഹ മാധ്യമങ്ങളിൽ സജീവമല്ലാത്ത സൊഹൈൽ തന്റെ പ്രൊഫൈൽ പ്രൈവറ്റ് ആക്കി വെച്ചിരിക്കുകയാണ്. 2022-ൽ പാരീസിലെ ഈഫൽ ടവറിന് താഴെ വെച്ച് സൊഹൈൽ വിവാഹാഭ്യർത്ഥന നടത്തിയതോടെ ഹൻസികയുടെയും സൊഹൈലിന്റെയും വിവാഹം വലിയ വാർത്തയായി മാറിയിരുന്നു. വിവാഹത്തിന് മുമ്പേ ഹൻസികയും സൊഹൈലും സുഹൃത്തുക്കളായിരുന്നു. ഹൻസികയുടെ അടുത്ത സുഹൃത്ത് റിങ്കി ബജാജിനെയായിരുന്നു സൊഹൈൽ ആദ്യം വിവാഹം കഴിച്ചത്. ഹൻസികയുടെ സഹോദരനും സൊഹൈലും വർഷങ്ങളായി സുഹൃത്തുക്കളായിരുന്നു. വിവാഹശേഷം താൻ അമ്മയോടൊപ്പം അപ്പാർട്ട്മെന്റിൽ നിന്ന് മാറി സൊഹൈലിനോടൊപ്പം താമസിക്കാൻ പോവുകയാണെന്ന് ഹൻസിക വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങൾ ഉയർന്നതോടെ ഹൻസിക അമ്മയുടെ അടുത്തേക്ക് താമസം മാറിയതായും അഭ്യൂഹങ്ങളുണ്ട്. വിവാഹമോചന അഭ്യൂഹങ്ങളോട് ഹൻസികയും സൊഹൈലും ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ വൈകാതെ ഹൻസികയുടെ പ്രതികരണം ഉണ്ടാകുമെന്നാണ് അടക്കം പറച്ചിൽ.